കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു സംഭവം, ആ സംഭവത്തിൻ്റെ കോടതിയിൽ അതെങ്ങനെയാണ് ഡീല് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് ഒരു ഭർത്താവ് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഭർത്താവിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം ഭർത്താവ് ഭാര്യേനെ അയാൾ അദ്ദേഹത്തിൻ്റെ വയസ്സായ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നിർത്തിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ജോലി സ്ഥലത്തേക്ക് പോവാണ്. എന്നിട്ട് ആ ക്വാർട്ടേഴ്സിൽ ഇദ്ദേഹം ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവർക്ക് ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു, ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ. എന്നിട്ട് അവരെന്ത് ചെയ്യുകയാണ്? ഭർത്താവ് ഭാര്യയ്ക്ക് എതിരെ ക്രൂരത എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഫാമിലി കോടതിയിൽ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ്. അപ്പം അതിൽ ഭർത്താവ് ഭാര്യയ്ക്കെതിരെ പറഞ്ഞിട്ടുള്ള ആരോപണം ഇതാണ്: ഭാര്യ അദ്ദേഹത്തിൻ്റെ അച്ഛ വയസ്സായിട്ടുള്ള അച്ഛനെയും അമ്മയെയും നല്ല രീതിയിൽ പരിചരിക്കുന്നില്ല, അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം, പിന്നെന്താണ് മരുന്നുകൾ എടുത്തു കൊടുക്കുന്നില്ല, വസ്ത്രങ്ങൾ അലക്കി കൊടുക്കുന്നില്ല, അച്ഛനോടും അമ്മയോടും വളരെ മോശമായിട്ടാണ് ഈ പെൺകുട്ടി പെരുമാറുന്നത്, അതുകൊണ്ട് അതൊരു ക്രൂരതയായി കണക്കാക്കണം, എന്നിട്ട് എനിക്ക് അതിൻ്റെ ബേസിൽ ഡിവോഴ്സ് തരണം എന്നാണ് കോടതിയോട് പറഞ്ഞത്. അപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീ ബേസ് ഇത്രയേ ഉള്ളൂ. ആ പെൺകുട്ടി ആരെയാണ് നല്ല രീതിയിൽ പരി പരി പരിചരിക്കേണ്ടത്? കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭർത്താവിനെയാണ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ആ പെൺകുട്ടിക്ക് ഭർത്താവിൻ്റെ അച്ഛനെയോ അമ്മയെയോ നോക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അച്ഛനെയും അമ്മയെയും നോക്കുന്നില്ല എന്ന കാരണത്താൽ അതൊരു പെൺകുട്ടിയുടെ ഭാഗത്തുള്ള ഭർത്താവിനോടുള്ള ക്രൂരതയായി കണക്കാക്കാൻ പറ്റില്ല എന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിവോഴ്സ് തരുവാനായിട്ട് പറ്റില്ല എന്നുമാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞു എന്നുള്ള പെൺകുട്ടിയുടെ ഡ്യൂട്ടി എന്ന് പറയണത് ഭർത്താവിനെ പരിചരിക്കുക എന്നുള്ളതാണ്, ഭർത്താവിൻ്റെ അച്ഛനും അമ്മേനെയും പരിചരിക്കുക അല്ല എന്നാണ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, പക്ഷേ നമ്മുടെ ഒരു ഇന്ത്യൻ സംസ്കാരം അനുസരിച്ചിട്ട് നമ്മളെല്ലാവരും എന്താണ് ചെയ്യാറ്? നമ്മൾ ചെന്ന് കയറുന്ന വീട്ടിലുള്ള എല്ലാവരോടും നമ്മൾ ഈക്വൽ സ്പേസ് കൊടുത്തുകൊണ്ട് എല്ലാവരോടും നമ്മൾ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറാറുള്ളത്. നമ്മുടെ ഒരു മോറൽ വാല്യൂസും നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സംസ്കാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഏത് ജാതി വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ മുതിർന്ന ആളുകളോട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? ഒരു ബഹുമാനം നമ്മൾ കൊടുക്കാറുണ്ട്.
പക്ഷെ അതൊരു മോറൽ വാല്യൂ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അതിന് ലീഗലായിട്ടുള്ള ഒബ്ലിഗേഷൻസ് ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇങ്ങനെ അച്ഛ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മേനെയും നോക്കാൻ താല്പര്യമില്ലാത്ത മക്കൾ ഒരു കാരണവശാലും അവരുടെ സ്വത്തുക്കളും എന്ത് ചെയ്യാനായിട്ട് പാടില്ല, അടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ അത് അനുഭവിക്കുവാനോ ശ്രമിക്കരുത്. മനസ്സിലായി? ഇങ്ങോട്ടില്ലാത്തൊരു പാലം അങ്ങോട്ടും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളൊരു മാന്യത നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഇവരുടെ കയ്യിൽ നിന്നുള്ള എല്ലാ സ്വത്തുക്കളും എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റി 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 അവസാനം ഇവർ വയസ്സായി ഒന്നിനും കൊള്ളാത്തവരാകുമ്പോൾ അവരെ തള്ളിക്കളഞ്ഞ് പോവുക എന്ന് പറയണത് ഒരിക്കലും ഒരു ഹീറോയിസം അല്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. My personal ഒപ്പീനിയനാണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.